സെപ്റ്റംബർ മാസത്തിൽ 2024-ലെ മികച്ച നടനും മികച്ച പ്രകടനത്തിനുമൊക്കെയുള്ള സ്റ്റേറ്റ് അവാർഡുകൾ പ്രഖ്യാപിക്കുമെന്നുള്ള കാര്യം നിങ്ങളെല്ലാവരും അറിഞ്ഞതാണ്. ആ ഒരു ഡേറ്റ് എന്ന് എന്നുള്ളതാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റേറ്റ് അവാർഡ് ഡിക്ലറേഷനെ കുറിച്ചുള്ള യാതൊരുവിധ അപ്ഡേറ്റും പുറത്തു വരുന്നില്ല. നമുക്ക് കിട്ടിയ റിപ്പോർട്ടുകൾ പ്രകാരം സെപ്റ്റംബർ 20-ന് ശേഷം മാത്രമേ അവാർഡുകൾ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളൂ എന്നുള്ള ഒരു ഇൻസൈഡ് റിപ്പോർട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. പിന്നെ എല്ലാവരും ഉറ്റുനോക്കുന്ന മറ്റൊരു കാര്യമാണ് bramayugam എന്ന ചിത്രത്തിലെ ഗംഭീരമായിട്ടുള്ള മമ്മൂക്കയുടെ പ്രകടനം. ആ പ്രകടനത്തിന് തന്നെ ആയിരിക്കുമോ 2024-ലെ സ്റ്റേറ്റ് അവാർഡ് മികച്ച നടൻ എന്നുള്ളത്? ആ ഒരു ചിത്രത്തിലൂടെ മമ്മൂക്ക തൂക്കുമോ എന്നുള്ളതൊക്കെയാണ് ആരാധകർക്കും സിനിമാ പ്രേമികൾക്കും അറിയേണ്ടത്. എന്തായാലും ആ ഒരു ചിത്രത്തിൽ മമ്മൂക്ക അവാർഡിന് അർഹമായിട്ടുള്ള പ്രകടനം തന്നെയാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. മമ്മൂക്കയോടൊപ്പം ഓപ്പോസിറ്റ് മത്സരിക്കാനെത്തുന്നത് കിഷ്കിന്ധ കാണ്ഡം എന്ന് പറയുന്ന ചിത്രത്തിലെ പ്രകടനത്തിന് ആസിഫ് അലിയും അതോടൊപ്പം തന്നെ വിജയരാഘവനുമാണ്. bramayugam എന്ന ചിത്രത്തിലെ മമ്മൂക്കയുടെ പ്രകടനം നോക്കുമ്പോൾ നിസ്സാരമായിട്ട് ഈ രണ്ട് താരങ്ങളെയും ഓവർകം ചെയ്തുകൊണ്ട് മമ്മൂക്ക അവാർഡ് സ്വന്തമാക്കുമെന്ന് തന്നെയാണ് ഇൻസൈഡ് റിപ്പോർട്ടുകൾ വരുന്നത്. എന്തായാലും കാത്തിരിക്കാം ഒഫീഷ്യൽ സ്റ്റേറ്റ് അവാർഡ് ഡിക്ലറേഷന് വേണ്ടിയിട്ട്. Movie plus media, ഞാൻ ജനു ജനാസ്. പുതുതായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബൈ.